എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. വനവാസകാലത്ത് ഒരിക്കൽ ശ്രീരാമനും ലക്ഷ്മണനും നന്നേ തളർന്ന് വിശ്രമത്തിന് ആയിക്കൊണ്ട് ഒരു മരച്ചോട്ടിൽ ഇരിക്കുകയായിരുന്നു. സീതയെ അന്വേഷിച്ച് തളർന്ന് മനസ്സും ശരീരവും ഒരുപോലെ തളർന്ന് ഇരിക്കുന്ന ആ സമയത്ത് അമ്പുകൾ വയ്ക്കാനുള്ള ആവനാഴിയും വില്ലും ഊരി മരച്ചോട്ടിലേക്ക് വെച്ച് വില്ലിങ്ങനെ കുത്തി വയ്ക്കുകയാണ് ചെയ്തത്. അറിയാമല്ലോ, നല്ല ഭാരമുള്ള ഒരു വസ്തുവാണ് വില്ല്. അത് മരച്ചോട്ടിലിങ്ങനെ കുത്തിവെച്ച് ആവനാഴി അവിടെ ചാരി വെച്ച് രാമനും ലക്ഷ്മണനും ആ മരച്ചോട്ടിൽ ഏറെ നേരം വിശ്രമിച്ചു. അല്പം ആശ്വാസം കിട്ടിയപ്പോൾ അവരവിടുന്ന് എഴുന്നേറ്റ് വീണ്ടും സീതാന്വേഷണത്തിനായി വീണ്ടും നടക്കാം എന്ന തീരുമാനത്തിൽ അവർ എഴുന്നേറ്റു. ആവനാഴി വേഗം കയ്യിലെടുത്തു. വില്ല് എടുക്കാൻ നേരത്ത് അതിനല്പം ബലം കൊടുക്കേണ്ടി വന്നു. കുത്തി വയ്ക്കുമ്പോൾ ക്ഷീണം കൊണ്ടായിരിക്കാം, മറ്റൊന്നും ചിന്തിച്ച് കാണില്ല. എടുക്കാൻ നേരത്ത് ഒന്ന് ആഞ്ഞു വലിച്ചിട്ട് മാത്രമേ വില്ല് എടുക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ വില്ലിൻ്റെ അറ്റത്ത് ചോര പൊടിഞ്ഞിട്ടുണ്ട്. അത് കണ്ട് എന്തു പറ്റി എന്ന ഒരു വല്ലാത്ത വേവലാതിയോടെ ശ്രീരാമൻ വില്ലു കുത്തിവെച്ചിരിക്കുന്ന മരച്ചോട്ടിലേക്ക് നോക്കി. അപ്പോൾ കാണുന്നത് ഏതാണ്ട് പ്രാണൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന, എന്നുവെച്ചാൽ മൃതപ്രായമായ ഒരു ആമയെ ആയിരുന്നു. പാറയോ മണ്ണോ ഏതാണെന്ന ഒരു നിശ്ചയമില്ലാതെ വില്ല് കുത്തിവെച്ചത് പാറയുടെ പുറത്തായിരുന്നില്ല, പകരം ആമയുടെ പുറന്തോടിലായിരുന്നു. ആമയുടെ പുറന്തോടിന് കട്ടിയുണ്ട്, നമുക്കറിയാം. എങ്കിലും ആ കട്ടിത്തോടിനെ ഭേദിച്ചുകൊണ്ട് വില്ല് അതിൻ്റെ അഗ്രഭാഗം വളരെ മൂർച്ചയുള്ളതാണ്, അത് ആമയുടെ മാംസത്തിലേക്ക് തുളച്ചു കയറിയിരുന്നു.
വളരെ കുറ്റബോധത്തോടെ, വളരെ വേദനയോടെ ശ്രീരാമൻ ആ ആമയെ തൻ്റെ കയ്യിലേക്കെടുത്തു. എന്നിട്ട് അതിനോട് ചോദിച്ചു, നീ എന്തേ കരഞ്ഞതില്ല? എൻ്റെ അശ്രദ്ധ കാരണം നിൻ്റെ പ്രാണൻ്റെ പുറത്താണ് ഞാൻ ഈ വില്ല് കുത്തിവെച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. പ്രാണൻ പൊയ്ക്കോണ്ടിരിക്കുന്ന ആ വേളയിൽ ആമ വളരെ നിസ്സംഗതയോടെ എന്ന് വേണമെങ്കിൽ പറയാം, നിർവികാരതയോടെ എന്ന് വേണമെങ്കിൽ പറയാം, അതിഭാവുകത്വങ്ങളൊന്നുമില്ലാതെ എന്ന് വേണമെങ്കിൽ പറയാം, ശ്രീരാമന് നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു: കുട്ടിക്കാലം മുതലേ എൻ്റെ അമ്മ എന്നോട് പറയുന്നത്, ആപത്തുകാലത്ത് രാമ രാമ എന്ന് വിളിച്ചാൽ മതി, രാമൻ രക്ഷിക്കും എന്നാണ്. ആപത് ബാന്ധവനാണ് ശ്രീരാമൻ എന്നാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. ആ ശ്രീരാമൻ തന്നെ നോവിക്കുമ്പോൾ ആരെയാണ് വിളിക്കേണ്ടത്? എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ കരയാതിരുന്നത്, രക്ഷിക്കൂ എന്ന് പറയാതിരുന്നത്. ധർമ്മത്തിൻ്റെ പ്രതിപുരുഷനായ ശ്രീരാമന് വളരെയധികം ഖേദം തോന്നി. തൻ്റെ അനാസ്ഥ കൊണ്ട് ഒരു ജീവിയുടെ പ്രാണൻ വേർപെട്ടു പോകുമോ എന്ന വേവലാതി തോന്നി. എന്തായാലും തക്ക സമയത്ത് കണ്ടതുകൊണ്ട്, തക്ക സമയമെന്ന് പറയാൻ പറ്റില്ല, ഏറെ വൈകിയാണെങ്കിലും കണ്ടതുകൊണ്ട് അതിനു വേണ്ടുന്ന മരുന്നുകളൊക്കെ നൽകി അതിൻ്റെ പ്രാണൻ രക്ഷിക്കുവാൻ രാമന് കഴിഞ്ഞു. ഈ കഥ എന്തിനാണ് ഇവിടെ പറയുന്നത് എന്നല്ലേ? ഈ കഥയ്ക്ക് സാർവകാലികമായ ഒരു പ്രസക്തിയുണ്ട്. ഓരോ മനുഷ്യൻ്റെയും അഭയകേന്ദ്രം, രക്ഷാകേന്ദ്രം വീട് തന്നെയാണ്. വീട്ടിലേക്ക് പോകാൻ, വീണ്ടും വീണ്ടും വീട്ടിലേക്ക് പോകുവാൻ നമുക്ക് തോന്നണമെങ്കിൽ അവിടെ നമുക്ക് രക്ഷ ഉണ്ടായിരിക്കണം. രക്ഷിക്കേണ്ടവർ ശിക്ഷകരാവുകയാണെങ്കിൽ നമുക്ക് അവിടേക്ക് പോകാൻ തോന്നില്ല. ഇനി ഇതിൻ്റെ സ്ഥൂലമായ അർത്ഥത്തിലേക്ക് വരാം. സ്ഥൂലമായ അർത്ഥത്തിലേക്ക് വരുമ്പോൾ ഓരോ പൗരനും സ്വന്തം നാട് അവൻ്റെ വീട് തന്നെയാണ്, ഏറ്റവും വിശാലമായ അർത്ഥത്തിൽ. ജനാധിപത്യം പുലരുന്ന ഒരു നാട്ടിൽ കുറച്ചു നാൾ മുമ്പ് ഒരു സർക്കുലർ ഇറങ്ങിയത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നിങ്ങനെ ബഹുമാനം ചേർക്കണം എന്ന്. ബഹുമാനം എന്ന് പറയുന്നത് ചോദിച്ചു വാങ്ങിക്കേണ്ട ഒന്നല്ല. ജനങ്ങൾ ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും മാനുഷികമായ ഏറ്റവും മനോഹരമായ ഒരു ക്ഷേമത്തിൻ്റെ വ്യവസ്ഥിതിയാണ് ജനാധിപത്യം എന്ന് വിശ്വസിക്കുന്ന ഒരു കാലത്ത് ജനങ്ങളുടെ പ്രതിപുരുഷൻ ജനങ്ങളിൽ നിന്നും നിർബന്ധബുദ്ധിയ ബഹുമാനങ്ങൾ ചോദിച്ചു വാങ്ങിക്കേണ്ടതില്ല. ജനങ്ങൾ അത് അറിഞ്ഞു നൽകുകയാണ് ചെയ്യുക. പോട്ടെ, സാരമില്ല, നമുക്ക് ബഹുമാനപ്പെട്ട എന്ന് തന്നെ ചേർക്കാം. ജനങ്ങളെപ്പോഴും അങ്ങനെയാണല്ലോ. അവർ എത്രയും സഹിക്കാനും എത്രയും ക്ഷമിക്കാനും തയ്യാറുള്ള ഒരു മഹാഭൂരിപക്ഷം ആണല്ലോ. പോട്ടെ, ബഹുമാനം നമുക്ക് കൊടുക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രിമാർ ഈയിടെ നിയമസഭയിൽ ഒരു നിയമസഭാ സാമാജികൻ പ്രതിപക്ഷത്തെ പരാമർശിക്കുന്ന വേളയിൽ അംഗപരിമിതരെ തൻ്റെ പ്രയോഗത്തിലേക്ക് എന്തിന് വലിച്ചിഴച്ചു കൊണ്ടുവന്നു? പ്രബുദ്ധ കേരളം അതിനെ ചോദ്യം ചെയ്തുവോ? അഥവാ സാംസ്കാരിക കേരളം അത് അറിഞ്ഞുവോ? ഒറ്റ മനുഷ്യരുടെ ആധികളാണിതെല്ലാം. എവിടേക്കാണ് ഈ മനുഷ്യർ, അതായത് 140 പേരെയാണ് 3 കോടിയിലധികം വരുന്ന മലയാളികൾ നിയമസഭയിലേക്ക് പറഞ്ഞു വിടുന്നത്. നമ്മുടെ പ്രതിനിധികളായി നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ അവകാശങ്ങൾ നിവർത്തിക്കുവാൻ നിയമസഭയിലേക്ക് പറഞ്ഞു വിടുന്ന ഓരോ നിയമസഭാ സാമാജികനും തന്നിലേക്ക് വന്നിരിക്കുന്ന ആ പദവിയിൽ എത്രമാത്രം ഉത്തരവാദിത്വ ബോധമുള്ള ഒരു വ്യക്തിയായിരിക്കണം. 2 തവണ ചിന്തിച്ചേ പറയാവൂ. തിങ്ക് ബിഫോർ you speak എന്ന് ഇംഗ്ലീഷിൽ പറയും. ചിന്തിച്ചു പറയൂ എന്ന് മലയാളത്തിൽ പറയും. നമ്മൾ സാധാരണ മനുഷ്യർ ചിന്തിച്ചു മാത്രം പറയുമ്പോൾ അവർ സാധാരണ മനുഷ്യരല്ല. അവർ തന്നെ പറയുന്നു, അവരെ നമ്മൾ ബഹുമാനം ചേർത്ത് വിളിക്കണം, അവർക്ക് നമ്മൾ അതിനുള്ള എല്ലാ പ്രിവിലേജുകളും നൽകുന്നു. അപ്പോൾ അവർ പറയുന്ന ഓരോ വാക്കുകളും ആറ്റിക്കുറുക്കിയെടുത്തതായിരിക്കണ്ടേ? 1000 വട്ടം ആലോചിക്കേണ്ടതാവണ്ടേ? എങ്ങനെയാണ് അവർക്ക് ഇത്രയും ധാർഷ്ട്യത്തോടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ അവർക്ക് പറയാം, പ്രതിപക്ഷത്തെയോ ഭരണപക്ഷത്തെയോ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സംസാരിക്കാം. പക്ഷേ അതിനിടയിലേക്ക് അതിലൊന്നിലുമേ പെടാത്ത അംഗപരിമിതരെ ഒരു ഉദാഹരണത്തിന് വലിച്ചിഴച്ചു കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ടും ശരി, നാക്കുപിഴ സ്വാഭാവികമാണ്, മനുഷ്യനാണ്, തെറ്റുപറ്റുക സ്വാഭാവികമാണ്, എനിക്കങ്ങനെ ഒരു തെറ്റു പറ്റിപ്പോയി, ഞാൻ അംഗപരിമിതരെക്കുറിച്ച് ആ സമയത്ത് പരാമർശിക്കുവാൻ പാടില്ലായിരുന്നു, അതെൻ്റെ തെറ്റാണ്, അതിലെനിക്ക് ഖേദമുണ്ട്. അങ്ങനെ ഒരു ഖേദപ്രകടനത്തിന് പോലും തയ്യാറാവാതെ താൻ പറഞ്ഞത് ശരിയാണ്, തൻ്റെ മുയലിന് കൊമ്പുകളാണ് എമ്പാടും, അത് ചെവിയൊന്നുമല്ല. ഈ ഒരു സൈദ്ധാന്തിക ബലം പിടുത്തം, ഈ ഒരു സൈദ്ധാന്തിക ദുശാഠ്യം ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? ജനങ്ങളാണ് ഇവരെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ചിരിക്കുന്നത്. ഇവർ അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ പ്രിവിലേജുകളും ജനങ്ങൾ നൽകുന്ന സമ്മാനങ്ങളാണ്, ഔദാര്യങ്ങളാണ്, ദാനങ്ങളാണ്. ജനങ്ങൾ തീരുമാനിച്ചാൽ മതി നാളെ ഒരു കാലത്ത് അവർ തോൽക്കുവാൻ. അപ്പോൾ എന്തുകൊണ്ട് ആ ഒരു നിയമസഭാ സാമാജികൻ പറഞ്ഞ വാക്ക് അല്ലെങ്കിൽ ആ വാക്യം എനിക്ക് പറയുവാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്? കാരണം അത് എൻ്റെ സാംസ്കാരിക ബോധത്തിന് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനാൽ ഞാനത് പറയുന്നില്ല. പക്ഷേ ഈ ക്ലാസ് തീരുന്നതിന് മുമ്പ് ഞാനതിവിടെ എഴുതി കാണിക്കാം. അംഗപരിമിതർ എന്ന് പറയുമ്പോൾ തന്നെ ജീവിതത്തിൽ ഏറ്റവുമധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യരാണ്. പണ്ട് വികലാംഗർ എന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അവരെ വികലാംഗർ എന്ന് പോലും പറയാൻ പാടില്ല. വികസിത രാഷ്ട്രങ്ങളിലൊക്കെ അവരെ നിശ്ചയദാർഢ്യമുള്ള മനുഷ്യരെന്നാണ് പറയുന്നത്. People of determination. നിശ്ചയദാർഢ്യമുള്ള മനുഷ്യർക്ക് എല്ലായിടത്തും ഒരു പ്രത്യേക പരിഗണന, പരിഗണന എന്നല്ല പറയേണ്ടത്, ഒരു ബഹുമതി നൽകുന്നുണ്ട് വികസിത രാജ്യങ്ങളിൽ. അപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ രണ്ടു കൈകളില്ലാത്ത മനുഷ്യരെക്കുറിച്ച് ഇത്രയ്ക്കും മോശമായ ഒരു പരാമർശം ഒരു നിയമസഭാ സാമാജികൻ നടത്തുന്നത്. നടത്തിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെയും പിന്നെയും അതിനെ ശരിയാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് സാംസ്കാരിക സൈദ്ധാന്തികർ ഒന്നുപോലും ആ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുവാനുള്ള നട്ടെല്ല് നേരെ നിവർത്താത്തത്? ഒന്നേ ഉള്ളൂ ഉത്തരം. അവർക്ക് കിട്ടേണ്ടുന്നതായ ചുവപ്പ് പരവതാനികൾ അവർക്ക് നഷ്ടപ്പെടുവാൻ വയ്യ. കുട്ടിയായ ഒരു നിഷ്കളങ്കനായ ഒരു കുഞ്ഞ് പണ്ടുകാലത്ത് ആഡംബര ഭ്രമം മൂത്ത് ഏറ്റവും നേർമയുള്ള വസ്ത്രമെന്ന് പറഞ്ഞ് ഒന്നും ധരിക്കാതെ ജനസമക്ഷം വന്ന രാജാവിനോട് രാജാവേ താങ്കൾ നഗ്നനാണ് എന്നൊരു കുട്ടി പറയാനുണ്ടായിരുന്നു. അതുപോലെ അധികാരം ഉണ്ട് എന്ന് കരുതി നിയമസഭയിലാണെങ്കിലും അതിന് പുറത്താണെങ്കിലും ഈ പ്രിവിലേജുകൾ ആസ്വദിക്കുന്ന മനുഷ്യർ ഈ കാലത്ത് പറയുന്ന പല പരാമർശങ്ങളും എത്രയ്ക്ക് മ്ലേച്ഛമാണ്, എത്രയ്ക്ക് മനുഷ്യവിരുദ്ധമാണ് എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് ഈ ആമയുടെ കഥ വീണ്ടും വീണ്ടും ഓർമ്മ വരുന്നത്. അംഗപരിമിതരെ രക്ഷിക്കേണ്ട ഒരു ക്ഷേമ രാഷ്ട്രമാണെങ്കിൽ അവരെ പ്രതിപക്ഷത്തെ വിമർശിക്കേണ്ടത് ഭരണപക്ഷത്തിൻ്റെ ആവശ്യമാണെങ്കിൽ അത് ചെയ്യുക. അതിന് ഉപമയ്ക്കും ഉൽപ്രേക്ഷയ്ക്കും അംഗപരിമിതരെയോ അതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഏതൊരു മനുഷ്യരെയുമോ അവർക്ക് അവിടെ തുല്യം ചാർത്തി വയ്ക്കുവാനുള്ള അവകാശമില്ല. രണ്ടു കൈകളില്ലാത്ത മനുഷ്യർ അതിവിദഗ്ധമായി വാഹനം ഓടിക്കുകയും എഴുതുകയും ചിത്രം വരയ്ക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നമ്മളുമുള്ളത്. രണ്ട് കൈകളുള്ള നമ്മളെക്കാൾ അതിമനോഹരമായി അതിവിദഗ്ധമായി ജീവിതത്തെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുള്ള ഒരു ഇടത്ത് നിന്നുകൊണ്ടാണ് അംഗപരിമിതരെ വെറുമൊരു പരിഹാസത്തിന് ഉപയോഗിക്കുന്നത്. അത് ഒട്ടും തന്നെ ആശാസ്യമല്ല. തെറ്റ് ആര് ചെയ്താലും അത് തിരുത്തണം. എൻ്റെ ഭാഗത്താണെങ്കിൽ എനിക്ക് തെറ്റു പറ്റിപ്പോയി എന്ന് പറയുവാനുള്ള മാനസിക വലുപ്പമുണ്ടാവണം. തെറ്റു പറ്റാം, സ്വാഭാവികമാണ്. പക്ഷെ അത് തിരുത്തുമ്പോൾ ആ തെറ്റു പറ്റിയതിനെ സാധൂകരിക്കുകയല്ല, എനിക്ക് തെറ്റു പറ്റിയെന്ന് സവിനയം ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറെ കൂടി നല്ല മനുഷ്യനാവുകയാണ് ചെയ്യുന്നത്. നിശ്ചയദാർഢ്യമുള്ള മനുഷ്യരെ ഒന്ന് അടുത്തു ചെന്ന് നോക്കി കാണണം ഈ നിയമസഭാ സാമാജികൻ. അവരുടെ ജീവിതത്തിൻ്റെ ഒപ്പം ചുരുങ്ങിയ പക്ഷം ഒരു ദിവസമെങ്കിലും അവർക്കൊപ്പം ഒന്ന് നടക്കണം. നമിക്കും, അത്തരം മനുഷ്യരെ നമിക്കും. പിന്നീട് ഒരിക്കലും അതുപോലൊരു പ്രയോഗം നടത്തുവാൻ അയാൾക്ക് തോന്നുകയില്ല. നമ്മൾ നമ്മളുടേതായിട്ടുള്ള സൗഖ്യങ്ങളും നമ്മുടേതായിട്ടുള്ള ഭാഗ്യങ്ങളും മാത്രം കാണുന്നത് കൊണ്ടാണ് നമ്മളെക്കാൾ പല തരം പരിമിതികൾ ഉള്ള മനുഷ്യരുടെ ജീവിതത്തെ ഒരു ദൂരക്കാഴ്ചയിലേക്ക് പോലും നോക്കാൻ ശ്രമിക്കാത്തത്. അവർക്കൊപ്പം ചെന്ന് നിൽക്കണം. ഒരു ദിവസമെങ്കിലും അവരുടെ ജീവിതത്തിൻ്റെ ഒപ്പം ചേരണം. അപ്പോൾ മനസ്സിലാവും താൻ നടത്തിയ പരാമർശം എത്രമാത്രം മനുഷ്യവിരുദ്ധമാണ് എന്ന്. വീണ്ടും സവിനയം സബഹുമാനം മന്ത്രിമാരോടായാലും മുഖ്യമന്ത്രിയോടായാലും നിയമസഭാ സാമാജികരോടായാലും ഒരു അപേക്ഷയുണ്ട്. ബഹുജനങ്ങൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുവാൻ ശീലിച്ച ഒരു മഹാഭൂരിപക്ഷമാണ് സർ.
പക്ഷേ അതിൻ്റെ അർത്ഥം അവർക്ക് ആത്മാഭിമാനം ഇല്ല എന്നല്ല. ഓരോ മനുഷ്യനിലും ജ്വാലയായി ഉണരുന്ന ഒരു ആത്മാഭിമാനത്തിൻ്റെ സൂര്യനും ഭൂമിയും ഉണ്ട്. അത് കാണാതെ പോവരുത്. നന്ദി.